ഹലോ ആ കൊമ്പാട് പോയാ പന്തലേരൊക്കെ നാളെ വരും ഒഴുക്കങ്ങളും ഇറങ്ങാൻ ആവത്തിന് ആ മൂളൂസ് കണ്ടിട്ട് ചെയ്ത് മഞ്ചാരി അങ്ങാടി ആകെ തെരഞ്ഞെടുത്ത് കിട്ടിയാണ് കടീന്ന് ഇക്കല്ല ജനർ പിച്ച കണ്ടേ പറച്ച റബ്ബ കാത്തു ഞാൻ നിന്റെ കല്ല്യാണത്തിന് വരുന്നവരൊക്കെ വെച്ചിനെ കണ്ടിട്ടുള്ളൊന്നും കാണണ്ടേര് ഊരച്ചേൽ കേൽക്കാതെ ഞാൻ ഊരി വക്കൂലാ ഉപ്പച്ച കല്ല്യാണത്തിന് സെയ്നറി മുളച്ചിട്ടില്ല ഞാൻ അമ്മനോട് പാരി ഇങ്ങേ പാരിടാ കുപ്പക്കുട്ടി കണ്ടോണ്ടു ഇച്ചിടട്ട് ഡാൻസ് വെച്ചിട്ടുണ്ട് കുറച്ചേരം ഡാൻസ് വെച്ചോന്നാലും മതിന്നാ വെച്ചിമേരിയ ഞാൻ ജാജ് കഴിച്ചോ ഇല്ലന്നണ്ട് ഞാൻ സെയ്നന് അമ്മനോട് പാരി ഡൈമൽ കഴിച്ചാ ആ അപ്പൊ ചങ്കളെ ഞമ്മളിപ്പോൾ ഉള്ളത് സ്പോസെന്നു പറഞ്ഞ ബ്രൈഡൽ റെന്റലിന്റെ ഷോപ്പിലാട്ടോ വിവാഹ ആഭരണങ്ങളും ഡ്രസ്സുകളും കുറഞ്ഞ പൈസക്ക് ഏത് സാധാരണക്കാരനും നല്ല സെലക്ഷനോട് കൂടി കിട്ടുന്ന ഒരു കട ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതാണ് ഇട്ടോ അപ്പൊ ചങ്കളെ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ കല്യാണം കഴിഞ്ഞ ഡ്രസ്സുകൾ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുന്ന് നിങ്ങൾക്ക് ചെറിയൊരു വരുമാനം ഉണ്ടാക്കാം അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി പാണ്ടിക്കാട് റോഡിൽ പുതിയ ബസ് സ്റ്റാൻഡിന് നേരെ മുകളിലും സ്പോസ ബ്രൈഡൽ റെൻ്റൽ